ഇനി ഒരു മാസക്കാലം ഇസ്ലാം മതവിശ്വാസികൾക്ക് വ്രതശുദ്ധിയുടെ പുണ്യനാളുകൾ, മനസ്സിനോടൊപ്പം തന്നെ ശരീരവും നവീകരിക്കുന്ന പുണ്യദിനങ്ങൾ.
ഇത് ഔഷധ കഞ്ഞി എന്നാണ് ഇതിനെ പണ്ട് മുതലേ പറയുന്നത്. എൻ്റെ ഉപ്പാപ്പയുടെ കാലം മുതൽ ഉപ്പാപ്പയാണ് തുടങ്ങി വെച്ചത് തന്നെ.
നോമ്പ് തുറക്കുമ്പോൾ കഴിക്കുന്ന ശ്രേഷ്ഠമായ ആഹാരങ്ങളിൽ ഒന്നാണ് ഔഷധക്കഞ്ഞി. ഇത് പാളയം ജുമാ മസ്ജിദ്. ഇവിടുത്തെ ഔഷധക്കഞ്ഞിക്ക് ഏറെ പ്രത്യേകതയുണ്ട്, വളരെയധികം സ്വാദുള്ളതുമാണ്. ഇത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം.
നോമ്പുകഞ്ഞി തയ്യാറാക്കുന്ന 32കാരൻ ആസിഫിന് പറയാനുള്ളത് ഉസ്താദ് ഹോട്ടൽ എന്ന ചിത്രത്തിന് സമാനമായ കഥ. ആസിഫിന്റെ ഉപ്പൂപ്പ മുഹമ്മദ് ഹനീഫയായിരുന്നു 30 വർഷത്തിലേറെയായി പള്ളിയിൽ നോമ്പുകഞ്ഞി വെച്ചിരുന്നത്. 10 വർഷം മുമ്പ് ഹനീഫ മരിച്ചു. ആസിഫിനെയും ഹനീഫയും ബന്ധിപ്പിക്കുന്ന രണ്ടാം തലമുറയിലെ കണ്ണിയായ ആസിഫിന്റെ അച്ഛൻ നജുമുദ്ദീന് പാചകത്തോട് താല്പര്യമില്ലായിരുന്നു. ഹോൾസെയിലായി മീൻ വിൽക്കുന്നതായിരുന്നു നജുമുദ്ദീന്റെ തൊഴിൽ. എന്നാൽ ഉസ്താദ് ഹോട്ടലിലെ ഫൈസിയെ പോലെ ആസിഫ് ഉപ്പൂപ്പയുടെ പാത പിന്തുടർന്നു.
പാളയം ജുമാ മസ്ജിദിലെ വൈകുന്നേരത്തേക്കുള്ള നോമ്പ് തുറയ്ക്കുള്ള ഔഷധക്കഞ്ഞി തയ്യാറാക്കുന്ന തിരക്കിലാണ് ആസിഫ്. അപ്പം നമ്മുടെ ഈ ഒരു ഔഷധക്കഞ്ഞിയുടെ ഒരു കൂട്ട് എങ്ങനെയാണ്, എന്തൊക്കെയാണ് ചെയ്യുന്നത്?
ഇതിപ്പോൾ നമ്മൾ രാവിലെ സുബഹി നമസ്കാരത്തിന് ശേഷം ഇതിൻ്റെ ജോലികൾ തുടങ്ങും. ഏകദേശം ഒരു 1000 1200 പേർക്കുള്ള കഞ്ഞിയാണ് നമ്മളിവിടെ ഉണ്ടാക്കുന്നത്. ഇവിടുത്തെ കഞ്ഞിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഔഷധ കഞ്ഞി എന്നാണ് പറയപ്പെടുന്നത്. ഉപ്പാടെ കാലം മുതലേ ഇത് ഔഷധ കഞ്ഞി എന്നാണ് പറയപ്പെടുന്നത്. ഏകദേശം ഒരു 1500 മേളിലുള്ള ആൾക്കാർക്ക് ഇവിടെ ഞങ്ങൾ കഞ്ഞി വെക്കുന്നുണ്ട്. ഒരു 70-80 കിലോളം അരി ഞങ്ങൾ ആദ്യത്തെ ഒരു 10-12 ദിവസം ഞങ്ങളിവിടെ വെക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ കപ്പയായിരിക്കും, ചില ദിവസങ്ങളിൽ പയറായിരിക്കും.
ഇതിൻ്റെ കൂടെ, ഈ കഞ്ഞിയുടെ കൂടെ കപ്പ എങ്ങനെയാണ്?
ഈ കഞ്ഞിയുടെ കൂടെ ചില ദിവസങ്ങളിൽ കപ്പ ഞങ്ങൾ തോരനായിട്ടാണ് വയ്ക്കുന്നത്.
കപ്പ ആ
പിന്നെ അതുപോലെ തന്നെ പയറായിരുന്നാലും തോരനായിട്ടാണ് വയ്ക്കുന്നത്.
ഉം ഉം ഉം
തേങ്ങയൊക്കെ ചേർത്ത് താളിച്ചാണ് വയ്ക്കുന്നത്. തനി നാടൻ സ്റ്റൈലിലാണ് ഈ തോരൻ ഐറ്റം വയ്ക്കുന്നത്.
ഉം ഉം
പിന്നെ കഞ്ഞിക്ക് വരുന്ന ചേരുവകളെന്ന് വെച്ച് കഴിഞ്ഞാൽ സവാള, പച്ചമുളക്, തൊണ്ടമുളക്, പിന്നെ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പിന്നെ ഗ്രാമ്പ്, ഏലക്ക, കറുവപ്പട്ട,
ഉം ഉം ഉം
വറ്റൽമുളക്, വെളിച്ചെണ്ണ, നെയ്യ്, അങ്ങനെ ഏകദേശം ഒരു 28ഓളം ഐറ്റം ഇതിൽ ചേരുന്നുണ്ട്.
ഉം
അതുകൊണ്ടാണ് ഈ കഞ്ഞിക്ക് 28ഓളം ഐറ്റം ചേരുന്നുണ്ട്.
ഇത് ഈ ഔഷധക്കഞ്ഞി. ഉം
പിന്നെ ചുക്ക്, തേങ്ങ, ഇത് ഞങ്ങൾ ഗ്രൈൻഡ് ചെയ്താണ് ചേർക്കുന്നത്.
ഉം
ചുക്കും തേങ്ങയും ജീരകവും.
ഉം
പിന്നെ വെളിച്ചെണ്ണയും തൊണ്ടമുളകും എല്ലാം കൂടെ താളിച്ച് ലാസ്റ്റ് ചേർക്കും.
ഉം ഉം ഉം
പിന്നെ നെയ്യ് ഒഴിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പ് ഞങ്ങളിത് ഗ്രൈൻഡ് ചെയ്ത് ചേർക്കുന്നുണ്ട് ടേസ്റ്റിന് വേണ്ടിയിട്ട്.
ഉം ഉം
അപ്പോൾ ഇതെല്ലാം കൊണ്ടാണ് ഇത് ഔഷധക്കഞ്ഞി എന്ന് പറയുന്നത്.
ഉം. ഇതാദ്യം നമ്മൾ അരി ഇട്ടതിന് ശേഷമാണോ ഇത്?
ആദ്യം നമ്മളിതിന് കണക്കിനുള്ള വെള്ളം വയ്ക്കും.
ആ.
ഇവിടുത്തെ ഭാരവാഹികൾ എത്രയാണ് അരിയെന്ന് പറയും. അപ്പോൾ ആ കണക്കിന് ഞങ്ങൾ വെള്ളം വെച്ചതിന് ശേഷം, വെള്ളം ചൂടാക്കിയതിന് ശേഷം ഞങ്ങൾ ഈ ആദ്യം അരിയുന്ന ഐറ്റങ്ങളുണ്ട്, അതായത് സവാള, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, അങ്ങനെയുള്ള ചതപ്പ് ഐറ്റങ്ങളുണ്ട്.
ഉം ഉം ഉം
അതെല്ലാം ഞങ്ങളിതിൽ മിക്സ് ചെയ്യും. അത് കഞ്ഞി ഇച്ചിരി ചൂടായതിന് ശേഷം ബാക്കി അരി ഞങ്ങൾ കഴുകി തട്ടും.
ഉം
പിന്നെ അതിൻ്റെ കൂടെ തന്നെ മസാല ഐറ്റംസുകൾ ഞങ്ങൾ ചേർക്കുന്നതിൻ്റെ കൂടെ മഞ്ഞൾപ്പൊടി, പെരുംജീരകപ്പൊടി, അങ്ങനെയുള്ള ഐറ്റങ്ങൾ ചേർക്കും.
ഉം
പിന്നെ ഇത് പൂർണ്ണമായിട്ടും വിറകടുപ്പിലാണ് ഞങ്ങൾ വയ്ക്കുന്നത്. പാരമ്പര്യമായിട്ട് ഇതിൽ ഇവിടെ മാത്രമേ ഉള്ളൂ ഇങ്ങനെ വിറകടുപ്പിൽ വയ്ക്കുന്നത്. അതാണ് ഈ കഞ്ഞിയുടെ ഒരു ഗുണവും.
ഉം
അതുകൊണ്ടാണ് വിറകിലായതുകൊണ്ട് പൂർണ്ണമായിട്ടും പുളി വിറവിലാണ് വയ്ക്കുന്നത്.
ഉം.
വേറെ ഒരു വിറവും പുളി വിറകിലാണ് വയ്ക്കുന്നത്.
എന്തൊരു വിറക?
ആ അതെ അതെ, പുളി വിറകിലാണ് വയ്ക്കുന്നത്.
പുളി വിറകില്. ആഹാ
അതുകൊണ്ട് തന്നെയാണ് ഇതിൽ ഭയങ്കര ഒരു ചൂട് വൈകുന്നേരം വരെ നിൽക്കും ഇതിന്.
ആഹാ.
മറ്റുള്ള പള്ളികളിലൊക്കെ ഗ്യാസിലാണ് ഇപ്പോഴും വയ്ക്കുന്നത്. പക്ഷെ ഞങ്ങളിവിടെ പാരമ്പര്യമായിട്ട് പുളി വിറവിൽ കനൽ നിൽക്കും വൈകുന്നേരം വരെ.
അതെന്താ ഈ പുളി വിറകിന് എന്താ എന്തെങ്കിലും?
അതിന് കനൽ കാണും. കഞ്ഞിക്ക് ആ ഒരു ചോറൊക്കെ അരിയൊക്കെ നല്ലതുപോലെ വെന്ത് ചടഞ്ഞ് നല്ല രീതിയിൽ കുടിക്കാൻ പാകത്തിനുള്ളതാണ്.
ഉം
അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് പുളി വിറവേ പറ്റത്തുള്ളൂ.
ഉം ഉം
അവരുടെ കാലം മുതലേ പുളി വിറവിലാണ് കഞ്ഞി വെക്കുന്നത് തന്നെ.
ഉം
അപ്പോൾ അതുകൊണ്ട് ഞങ്ങളും അത് അങ്ങനെ തന്നെ പിന്തുടർന്ന് പോകുന്നുണ്ട്.
ഉം
ഒരു ഏകദേശം ഒരു 75-80 കിലോളം അരി ഞങ്ങൾ ഒരു ദിവസം ഇടുന്നുണ്ട്.
ഉം ഉം ഉം
ആദ്യത്തെ കുറച്ച് ദിവസങ്ങൾ 80 കിലോ ആയിരിക്കും. അത് കഴിഞ്ഞ് ഒരു 75, 78 ആ കണക്കിനങ്ങ് പോകും.
ഉം ഉം
അപ്പോൾ വെള്ളം ഒന്ന് ചൂടായതിന് ശേഷമാണ് ഞങ്ങൾ അരി തട്ടുന്നത്.
ഉം
അരി തട്ടി ഞങ്ങൾ പിന്നെ 3 ചെമ്പും അടച്ച് വെക്കും.
ഉം
നന്നായിട്ട് തിളച്ചതിന് ശേഷം പിന്നെ തുറക്കത്തുള്ളൂ.
ഉം ഉം
തിളച്ചതിന് ശേഷം പിന്നെ പാകത്തിന് ഉപ്പിട്ട് ബാക്കി മസാല ഐറ്റംസുകളെല്ലാം ചേർക്കും.
ഉം. പിന്നീടാണ് ഈ മസാലക്കൂട്ട് ചേർക്കുന്നത്.
ആ അതെ അതെ, മസാല ഐറ്റംസൊക്കെ തിളച്ചതിന് ശേഷമേ ഞങ്ങൾ, അതെ അതെ, ഇതൊക്കെ ലാസ്റ്റാണ് ചേർക്കുന്നത്.
അതായത് ഏലക്ക. ഉം
ഏലക്ക, ഇത് തക്കോലം, ഉലുവ, പയറുപരിപ്പ് താളിക്കാനുള്ളതാണ്, കടുകും താളിക്കാനുള്ളതാണ്.
ഉം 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 ഉം
അപ്പോൾ ഇതൊക്കെ ലാസ്റ്റാണ് ചേർക്കുന്നത്. പിന്നെ ഞങ്ങളിതെല്ലാം ഒരു അരമണിക്കൂർ തിളച്ചതിന് ശേഷം പിന്നെ ഒരു അരമണിക്കൂർ കനലിട്ടിരിക്കും കഞ്ഞി.
ഉം ഉം
അത് കഴിഞ്ഞതിന് ശേഷം തേങ്ങ അരച്ചതും ചുക്കും കൂടി മിക്സ് ചെയ്ത് ലാസ്റ്റ് ചേർക്കും. അതാണ് ഫൈനലായിട്ടുള്ളത്.
ഉം
അതും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കും.
ഉം
നന്നായിട്ട് കഞ്ഞി നന്നായിട്ട് ഇളക്കി പിന്നെ ഒരു ഏകദേശം ഒരു 2 മണിക്കൂറോളം ചെമ്പ് അടച്ച് വെച്ചേക്കും. പിന്നെ ചെമ്പ് ഞങ്ങൾ തുറക്കത്തില്ല.
ഉം ഉം
ഒരു ഏകദേശം ഒരു 3:30-ക്ക് ശേഷമേ ചെമ്പ് തുറക്കത്തുള്ളൂ. അപ്പോൾ അതുവരെ ഈ കനലിൽ ഈ കഞ്ഞി അത്ര നല്ല സെറ്റായിട്ട് കിടക്കും.
ഉം ഉം
എങ്കിലേ കഞ്ഞി നല്ല ക്ലിയറായിട്ട് വരത്തുള്ളൂ. ഒരു 3 മണിക്കൂർ കനലിൽ കിടക്കും.
ഉം ഉം.
അങ്ങനെയാണ് കഞ്ഞിയുടെ ഇത്.
അത് 3 മണിക്കൂർ ഈ കനലിൽ തന്നെ ഈ കഞ്ഞി കിടന്ന് നന്നായിട്ട് വേവും.
ആ അതെ അതെ, നന്നായിട്ട് വേവും.
അതിന് ശേഷമാണ് പിന്നീട് അവസാനമാണ് താളിക്കുന്നത്.
ആ അതെ അതെ, അവസാനം താളിക്കുന്നത്
അതായത് ഈ ചെറുപരിപ്പ്,
പയറ് പരിപ്പ്, കടുക്, പിന്നെ കറിവേപ്പിലയുണ്ട്, ഇത് വറ്റൽ മുളകുണ്ട്, പിന്നെ വെളിച്ചെണ്ണ.
കറിവേപ്പിലയും, ആ ആ പിന്നെ പുതിനയും ലാസ്റ്റ് ഇതും ഇതിനകത്ത് ചേർക്കും.
ഇത് ഞങ്ങൾ ലാസ്റ്റ് ചേർക്കാൻ വേണ്ടിയുള്ള പുതിന, മല്ലിയില. ആ അതെ അതെ, പുതിന, മല്ലിയില, രമ്പയില. പൈനാപ്പിളും ഞങ്ങളിതിൽ ആഡ് ചെയ്യുന്നുണ്ട്. പൈനാപ്പിൾ ജ്യൂസ്, പൈനാപ്പിൾ ഞങ്ങളിത് ഗ്രൈൻഡ് ചെയ്ത് ഞങ്ങൾ ചേർക്കുന്നുണ്ട്.
പൈനാപ്പിൾ ഗ്രൈൻഡ് ചെയ്ത് ഇതിനകത്ത് ചേർക്കും.
ആ ചേർക്കുന്നുണ്ട്.
അപ്പൊ ഇതിനകത്ത് ചേരാത്തതായിട്ടൊന്നുമില്ല അത്രയ്ക്ക്.
ആ ഒന്നുമില്ല. അതുകൊണ്ടാണ് നോമ്പ് പിടിച്ച് ക്ഷീണിച്ച് വരുന്നവർക്ക് ഇത് കുടിക്കുമ്പോൾ, ഒരു ബൗൾ കുടിക്കുമ്പോൾ ഇച്ചിരി ആശ്വാസമായിരിക്കും.
അതെ അതെ അതെ. ഇതൊരു ബൗള് കുടിച്ചാൽ മാത്രം മതി.
ആ അതെ അതെ അതെ.
അപ്പൊ കനലിൽ ഇട്ടിരിക്കുന്ന ആ ഒരു ഔഷധ കഞ്ഞിയുടെ അവസാനത്തെ അല്ലേ, അവസാനത്തെ ചേരുവയാണ് ചേർക്കുന്നത്. താളിച്ച് വെച്ചിരിക്കുന്ന കറിവേപ്പിലയും വറ്റൽമുളകും ഒക്കെ താളിച്ച് വെച്ചിരിക്കുന്ന ഇതാണ് ചേർക്കുന്നത്. ഇതോടെ ഇത് ഇളക്കുമ്പോഴത്തേനെ ഓക്കെ ആവും അല്ലേ? ആ കഞ്ഞിയുടെ സ്വാദ് അറിയാൻ തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. എന്തെല്ലാം അതിലേക്ക് നമുക്ക് പോകാം. വളരെ സ്വാദേറിയ ഒരു കഞ്ഞി തന്നെയാണ് ഔഷധ കഞ്ഞി എന്ന് തന്നെ പറയാം. ശരിക്കും നമ്മുടെ ശരീരത്തിന് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ആഹാരം തന്നെയാണ്. ഈ ഒരു നോമ്പ് തുറയ്ക്ക് ശേഷം ഇത് കുടിക്കുമ്പോൾ മനസ്സിനോടൊപ്പം തന്നെ ശരീരവും ശുദ്ധീകരിക്കുകയാണ്. ക്യാമറമാൻ ശ്രാവണിനോടൊപ്പം രഞ്ജിനി, Keralakaumudi.